റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ beef mandi നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ബീഫ് കഷ്ണങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിലേക്ക് നല്ല ജീരകം, കുരുമുളക് എന്നിവ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി പൊടി പൊടിയായി അരിഞ്ഞ ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റിവെക്കാം. ഇതൊരു ആറ് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഉണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുമ്പായി ഇത് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിവെക്കാം. തണുപ്പാറി കിട്ടുന്ന സമയത്ത് ഇതൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റി ഒന്ന് ആറ് വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നീടുള്ള വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ. പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്ന അതേ സമയത്ത് തന്നെ സെല്ല ബസുമതി റൈസ് കുറച്ചധികം വെള്ളത്തിൽ ഉപ്പും സൺഫ്ലവർ ഓയിലും ചേർത്ത് ഏലക്ക, ഗ്രാമ്പു, പട്ട, ഉണക്കനാരങ്ങ എന്നിവ ചേർത്ത് ഒന്ന് കുക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് മാറ്റിവെക്കാം. ബീഫ് കഷ്ണങ്ങൾ നന്നായി കുക്കായി കിട്ടുന്ന സമയത്ത് ഇത് നോൺ സ്റ്റിക് പോട്ടിലേക്ക് മാറ്റാം. ഇനി ഇതിന് മുകളിലായി സെല്ല ബസുമതി റൈസ് കുക്ക് ചെയ്തത് കൂടി നിരത്തിയിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ചാർക്കോൾ ഒന്ന് സ്മോക്ക് ചെയ്ത് വെക്കാം. പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റി beef mandi റെഡി.